ഇവർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം. 30 വർഷങ്ങൾക്ക് ശേഷം ജ്യോതിഷ ലോകത്ത് ഒരു അപൂർവ സംഗമം സംഭവിച്ചിരിക്കുന്നു. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും നീതിയുടെ ദേവനായ ശനിയും ചേർന്ന് അതിശക്തമായ നവപഞ്ചമ രാജയോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. നീതിയുടെ ദേവനായ ശനി കുംഭം രാശിയിലും ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ തന്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലും നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഈ അപൂർവ ഗ്രഹസ്ഥിതി ഏതാനും രാശിക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യവും വൻ നേട്ടങ്ങളും കൊണ്ടുവരും. ചിങ്ങം 1 മുതൽ രൂപപ്പെട്ട ഈ രാജയോഗം ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തേത് മിഥുനം, അതായത് ജെമിനി. ഈ രാജയോഗം മിഥുനം രാശിക്കാർക്ക് നൽകുന്നത് തൊഴിൽപരമായ ഉയർച്ചയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, ധൈര്യം കൂടും, പുതിയ ജോലി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ബിസിനസ്സിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാം. കരിയറിൽ പുരോഗതിയുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തത് ചിങ്ങം, അതായത് ലിയോ. ചിങ്ങം രാശിയുടെ അധിപനായ സൂര്യന്റെ ഈ മാറ്റം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് നിങ്ങൾക്കാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും. സമൂഹത്തിൽ നിന്നും ബഹുമാനവും അംഗീകാരവും ലഭിക്കും. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം സുനിശ്ചിതമായിരിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. അടുത്തത് കന്നിയാണ്, വിർഗോ. കന്നി രാശിക്കാർക്ക് ഇത് വിജയങ്ങളുടെ കാലമാണ്. കോടതി കേസുകളിലും തർക്കങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലം വരും. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യത തെളിയുന്നുണ്ട്. സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു സമയമാണിത്. അടുത്തത് മകരം രാശിയാണ്, കാപ്രിക്കോൺ. മകരം രാശിക്കാരെ തേടി ആകസ്മികമായ ധനലാഭം എത്തിയേക്കാം. ലോട്ടറി, ഓഹരി വിപണി തുടങ്ങിയ മേഖലയിൽ നിന്ന് നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന പണം തിരികെ ലഭിക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. അതിനാൽ ഈ രാശിക്കാർക്ക് വരും നാളുകൾ നേട്ടങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെതുമായിരിക്കും. ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പോട്ട് പോവുക. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ പറയുന്ന വീഡിയോകളാണ് നമ്മൾ ഈ ചാനൽ കൂടെ ചെയ്യാറുള്ളത്. ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഈ കാണുന്ന വ്യക്തികൾ കമന്റിൽ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എഴുതുക. കൂടെ അവരുടെ പേരും നക്ഷത്രവും എഴുതുക. നന്ദി, നമസ്കാരം.